തൃശൂർ അതിരപ്പിള്ളിയിൽ കാട്ടാനക്കുട്ടിയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കാലടി പ്ലാന്റേഷനിലെ പതിനഞ്ച് ബ്ലോക്കിലാണ് ആനക്കുട്ടിയുടെ ജഡം കണ്ടത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയാണ്. വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, ഒരു കാട്ടാനക്കുട്ടിയെ ചരിഞ്ഞ നിലയിൽ കണ്ടിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
രാവിലെയാണ് ഈ അതിരപ്പള്ളി പ്ലാന്റേഷനിലെ പതിനഞ്ചാം ബ്ലോക്കിൽ ഇത്തരത്തിലൊരു കാട്ടാനക്കുട്ടി ചരിഞ്ഞ രീതിയിൽ കാണപ്പെടുന്നത്. എണ്ണപ്പനത്തോട്ടത്തിലാണ് ഈ കാട്ടാനക്കുട്ടിയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. നാട്ടുകാരാണ്, അതായത് അവിടെ ജോലി ചെയ്യുന്ന ആളുകളാണ് ആദ്യം കണ്ടത്. തുടർന്ന് ഇവർ വനംവകുപ്പിന് വിവരം അറിയിക്കുകയായിരുന്നു. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ സ്ഥലത്തെത്തി പരിശോധന ആ, തുടരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ, എങ്ങനെയാണ് ഈ ആനക്കുട്ടി ചെരിഞ്ഞത്, എന്തായിരുന്നു, ഇനി എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള വിഷയങ്ങളാണോ അതോ മറ്റെന്തെങ്കിലും ആക്രമണങ്ങളാണോ കാരണമെന്നെല്ലാം കൂടുതൽ ആ, നിരീക്ഷണത്തിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. വിനോദ്.
ആ തൃശ്ശൂർ ആതിരപ്പള്ളി ആതിരപ്പള്ളിയിലാണ് കാട്ടാനക്കുട്ടിയെ ചരിഞ്ഞ നിലയിൽ കാണപ്പെട്ടത്. അത് ആന ചരിയാനുണ്ടായ സാഹചര്യം ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആനന്ദ് പുത്തൂർ. മറ്റു വാർത്തകൾക്ക് മുമ്പ് ഒരിടവേള.